ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൽഫാനിക്ക് പോയതേനു കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതേനു കേട്ടോ. കുട്ടികൾക്കും നമുക്കൊക്കെ നോക്കാൻ എഴുതി കണ്ടില്ലേ പോയതേനു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളൊരു അഞ്ച് മണി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പോയത് കേട്ടോ. റിഷുവിനെ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് അങ്ങനെ നമുക്ക് പോവാന്ന് പറഞ്ഞാണ്ട് ഓളെ ഓഫീസിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓളെ റൂമിൽ കയറാതെ ഞങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ പോയതേനു കേട്ടോ. അപ്പോൾ നല്ല ട്രാഫിക്കും ഉണ്ട്. പിന്നെ ഓഫീസുകളൊക്കെ കഴിഞ്ഞ ടൈമും അല്ലേ, നല്ല തിരക്കും ഉണ്ട് കേട്ടോ. നല്ല വെയിലും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാം കേട്ടോ. ലല്ലു സ്കൂളിൽ കണ്ട് ഓള് കിട എന്താ ഉറങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ലീയും മൂമുണ്ട് അവിടെ അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി ഇരിക്കുന്നുണ്ട്. ഞങ്ങളെന്നും പോവുകയാണെങ്കിൽ രാത്രിയാവുമ്പോൾ ഇങ്ങനെ ഇത്ര കാഴ്ചകളാണ് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓലങ്ങനെ നോക്കി ഇരിക്കുക കേട്ടോ. നല്ല കുറേ ബിൽഡിങ്ങുകളും വലിയ വലിയ ബിൽഡിങ്ങും അങ്ങനെ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ട്രാഫിക്കിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഓല് ഗ്രീൻ ഗോ റെഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കണ്ടില്ലേ ഓരോ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, നല്ല ബസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഫാനിൽ റേറ്റ് കൂടിയ ഐറ്റംസും ഉണ്ട്, കുറഞ്ഞതും ഉണ്ട് കേട്ടോ. കൂടിയത് ഒരു ഇരുപത്തഞ്ച് ഇരുപത് നാൽപ്പത് അമ്പത് റിയാൽ വരെയുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അവിടെ മെയിനായിട്ട് കുട്ടികൾക്കില്ല അങ്ങനെയുള്ള ഡ്രസ്സുകളാട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കുറഞ്ഞതും ഉണ്ട്, കുറേ എന്താ നല്ല കൂടുതലുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അതേപോലെ ചെരുപ്പുകളും പിന്നെ ബ്യൂട്ടി ഐറ്റംസുകൾ കുറേ ഉണ്ട്. എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഡ്രസ്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൊട്ടിയിലിങ്ങനെ നിരത്തി വെച്ചേക്കാട്ടോ. അതിന് നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുക. നമ്മൾ എടുക്കണേ നമ്മളൊരു ഭാഗത്ത് പോയിക്കാണ്ട് തിരഞ്ഞുകാണ്ട് ഇപ്പുറത്തേക്ക് പിന്നെയും വരുമ്പോഴത്തേനും അവിടെ വേറെ പിന്നെയും കൊടുന്ന് നോക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കണം. അതിന് കുറേ ഉണ്ട്. അതേപോലെ ടോയ്സുകൾക്കും കുറവുണ്ട് കേട്ടോ. കുറേ ടോയ്സുകളുണ്ട്. അങ്ങനെ പല ഇതുണ്ട്. നമ്മൾ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നമ്മളിങ്ങനെ ഓരോന്ന് തിരയുകയാണ്. പിന്നെ ഈ കുട്ടികളെയും വെച്ച് കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ടൊന്നുമില്ലേനു കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അൽഫാനിൽ എത്തിട്ടോ. പിന്നെ
കാറൊക്കെ പാർക്ക് ചെയ്ത് കണ്ട് പിന്നെ ട്രോളിയൊക്കെ എടുത്ത് കണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു ലോകം തന്നെ കേട്ടോ. ഫുള്ള് ഡ്രസ്സുകൾ. നമുക്ക് ഏതെടുക്കണ്ടേന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഡ്രസ്സ്. ഇതുണ്ടില്ല ഇവിടുത്തെ ഒരു മോഡൽ ട്രോളിയൊക്കെ ഈ കുട്ടികൾക്ക് ഇരുന്ന് ഒരു ടോയിന് ഒരു കാറിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഇത് കേട്ടോ. നല്ല രസമാട്ടോ. അതിൽ കുട്ടികൾക്കും തന്നെ ഇരിക്കാനും ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അതിൽ ഫസ്റ്റൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കൽ തുടങ്ങി, അതിൽ തന്നെ ഇരുന്ന് കളിക്കൽ തുടങ്ങി. പിന്നെ ഓല് ഫുള്ള് അവിടെ ഓട്ടം ചാട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓലെ തിരയേണ്ടി വന്നിട്ടോ. മറ്റോളും ഉറങ്ങിയനില്ല, ആ ഉറക്കത്തിൽ അങ്ങനെ ഇരിക്കട്ടോ.
അതാ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് കുട്ടികൾക്ക് നല്ല, പെൺകുട്ടികൾക്ക് കേട്ടോ കൂടുതലായിട്ടുള്ളത് ഡ്രസ്സുകൾ, നല്ല നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. പക്ഷേ ലിയൻ്റെ ഒരു പ്രായത്തിൽ ഒരു അഞ്ച് മാസം മുതൽ ഒരു ഒരു ഒന്നര ഒരു വയസ്സ് ആ പ്രായമുള്ള കുട്ടികൾക്ക് നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇത് പിന്നെ ലേഡീസിൻ്റെ കേട്ടോ. ലേഡീസിൻ്റെ അത്ര നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അവിടെ എല്ലാവർക്കും ഇതൊക്കെ മാക്സി അങ്ങനെ മാക്സിയൊക്കെയാണ് കേട്ടോ. പക്ഷെ നമുക്കത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ചെരുപ്പിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ചെരുപ്പ് കാണാൻ തന്നെ നല്ല ചൊറുക്കുണ്ട്, പക്ഷെ നല്ല റേറ്റും ഉണ്ട് ചെരുപ്പിനും ബാഗിനൊക്കെ കേട്ടോ. കണ്ടില്ലേ ഹാൻഡ് ബാഗുകളൊക്കെ ഇങ്ങനെ കാണാം, എന്താ രസം വെച്ചിട്ടാ. ഇതാണല്ലേ ചെരുപ്പുകളൊക്കെ ഓരോ മോഡൽ നല്ല ഫാൻസി ചെരുപ്പുകളും അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. ബാഗാണെങ്കിലും അങ്ങനെ തന്നെ, പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. ഡ്രസ്സിന് മാത്രമേ അവിടെ കുറവുള്ളൂ കേട്ടോ. ആൺകുട്ടികളുടെ ഡ്രസ്സും ഉണ്ട്, അതേപോലെ തന്നെ പെൺകുട്ടികളതും ഉണ്ട്. മോനും കുറേ എടുത്തു, ലിയക്കും അതേപോലെ കുറേ എടുത്തു, ലല്ലുവിനും എടുത്തുകാണ്ട് പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നിട്ടോ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയാൽ പിന്നെ നമുക്ക് നേരം പോണത് അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ രാത്രി അങ്ങനെ പോന്നതാട്ടത്തിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ആണല്ലേ ഞങ്ങൾ ട്രാഫിക്കിൽ നിൽക്കുക കേട്ടോ. നല്ല തിരക്കുണ്ട്. ആ ടൈം ആയപ്പോഴും കുറച്ചൊക്കെ തിരക്കുണ്ട് കേട്ടോ.